ഹലോ ഹായ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തന്നെ നാടൻ രീതിയിലുള്ള ഒരു കൊഞ്ചും മാങ്ങായും അതുപോലെ മുരിങ്ങയ്ക്കായും കൂടിയിട്ടുള്ള തന്നെ നാടൻ രീതിയിലുള്ള ഒരു ഒഴിച്ചു കറിയാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഏറെ ചോറിന്, അത് നല്ല ചൂട് ചോറിനകത്തോട്ട് ഈ കറി അങ്ങോട്ട് ഒഴിച്ച് കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ നമുക്ക് കണ്ടിട്ട് വന്നാലോ. ഇവിടെ ഞാൻ ഒരു 1.5 മുറി മാങ്ങ നീളത്തിലരിഞ്ഞത്, മുരിങ്ങ, 4 പച്ചമുളക്, 2-3 ചെറിയ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടിക്കകത്തോട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുത്ത് അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ആദ്യം ഈ കൊഞ്ചൊന്ന് പകുതി വേവാവുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കൊഞ്ച് നമ്മൾ ഒരുപാടിട്ട് വേവിക്കലും, കാരണം ഒരുപാട് കൊഞ്ച് വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോകും. ഇവിടെ ഇപ്പം കൊഞ്ചൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും മാങ്ങായും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഇതിന് പാകത്തിനായി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ മാങ്ങായും മുരിങ്ങയ്ക്കായെല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനൊരു 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മിക്സിയിലെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അതിനുശേഷം 3-4 ചുവന്നുള്ളി, അതുപോലെ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല റെഡിയായ സമയം കൊണ്ട് നമ്മുടെ കൊഞ്ചും മാങ്ങയും മുരിങ്ങയ്ക്കയെല്ലാം നല്ല പാകത്തിനൂടെ വെന്ത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അരപ്പ് അരച്ചെടുക്കണം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അതുപോലെ തന്നെ അരപ്പ് നമ്മൾ ഒഴിക്കുമ്പോൾ നമ്മുടെ എന്തോരം ഗ്രേവി വേണോ അതനുസരിച്ച് ചിലർക്ക് കുറുകിയിരിക്കുന്ന കറിയായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലർക്ക് ഒഴിച്ച് കറി പോലെ അങ്ങനെ ആയിരിക്കും ഇഷ്ടം. അപ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു പരുവത്തിനാണ് ഗ്യാസ് ഓഫ് ചെയ്തത്. അപ്പോൾ ഇച്ചിരി കൂടെ കുറുകണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ തീ കുറച്ച് നെയ്യിലിട്ട് കുറച്ച് നേരം വറ്റിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു പരുവത്തിന് തീ ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത്രയും കുറുകുന്നതായിരിക്കും നല്ലത്. തണുക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കുറുകി കിട്ടും. ഇനി ഈ കറിക്കകത്തോട്ട് നല്ലൊരു താളിപ്പും കൂടെ അങ്ങോട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ് കേട്ടോ. അപ്പോൾ ഈ താളിപ്പൊഴിച്ചാൽ ഉടനെ തന്നെ കടുവൊക്കെ ഇങ്ങോട്ട് താളിച്ചൊഴിച്ച ഉടനെ തന്നെ നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കണം. അപ്പോൾ ആ ഒരു മണമൊക്കെ ഈ കറിക്കകത്തോട്ട് തന്നെ അങ്ങ് തങ്ങി നിൽക്കും. നമ്മളിനി ഈ കറി തയ്യാറാക്കുമ്പോൾ നമുക്ക് പച്ചക്കൊഞ്ച് കിട്ടിയില്ലെങ്കിൽ ഉണക്ക കൊഞ്ച് ക്ലീൻ ചെയ്ത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ചും മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടെ ഇട്ടുള്ളൊരു ഒഴിച്ചേറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ലേശം ചൂട് ചോറ് അങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു കറിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് നല്ലോണം പുരട്ടി അങ്ങോട്ട് കഴിക്കണം. ഒരു കൊഞ്ചും കൂടെയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് വെച്ച് കഴിക്കണം. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.